Welcome to our YouTube channel. എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് എന്താ പ്രത്യേകത? കർക്കിടക കഞ്ഞെത്തി. കർക്കിടക കഞ്ഞി എത്തുമ്പോഴത്തേക്കും കർക്കിടകത്തിൽ നമ്മുടെ മനസ്സും നമ്മുടെ ശരീരവും ശുദ്ധമാകുന്നത് പോലെ തന്നെയാണ് നമ്മുടെ വീടും പരിസരവും ശുദ്ധിയായി സൂക്ഷിക്കുക എന്നുള്ളത്. അത് നമ്മുടെ ആരോഗ്യത്തെ ഏറ്റവും ബാധിക്കുന്നൊരു കാര്യവും തന്നെയാണ്. നമ്മുടെ വീടും പരിസരവും എപ്പോഴും ശുദ്ധിയായി സൂക്ഷിക്കുക. വീടിൻ്റെ അകം മാത്രമല്ല, വീടിൻ്റെ പുറവും അതുപോലെ തന്നെ. അങ്ങനെ രാവിലെ കർക്കിടകം ഒന്നായിട്ടുണ്ടേ. തലേന്നത്തെ ദിവസമാണ് തുടപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ്. അങ്ങനെ പിറ്റേന്ന് രാവിലെ വിളക്കൊക്കെ കത്തിച്ച് അമ്പലത്തിലേക്ക് പോകുന്ന ഒരു കുഞ്ഞു വീഡിയോയും അതിൻ്റെ കൂടെ തന്നെ കർക്കിടക കഞ്ഞി ഉണ്ടാക്കുന്ന വീഡിയോയും കൂടെ കമ്പൈൻ ചെയ്താണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വരുന്നത്. രാവിലെ തന്നെ വിഷ്ണു ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്. ആവണീശ്വരം വിഷ്ണു ക്ഷേത്രം വളരെ പുരാതനമായൊരു അമ്പലമാണ്. നമ്മുടെ മനസ്സിനും ശരീരത്തിനുമൊക്കെ ഭയങ്കര ഒരു സമാധാനമാണ് അമ്പലത്തിലേക്ക് എത്തുമ്പോൾ. ഇനി നേരെ നമ്മുടെ കർക്കിടക കഞ്ഞിക്കൂട്ട് റെസിപ്പിയിലേക്ക് പോകാം. അതിനായി ഞാൻ എടുത്തിട്ടുള്ളത് നവരയരി, പിന്നെ നമ്മുടെ ഉലുവ. ഉലുവ ഞാനൊരു 4 മണിക്കൂർ മുമ്പേ വെള്ളത്തിലിട്ട് കുതിർത്തിട്ടുണ്ട്. 1 സ്പൂൺ ജീരകം, 2 വെളുത്തുള്ളി, ഒരു 2-3 കൊച്ചുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ നമ്മുടെ കുറച്ച് തേങ്ങ, ആശാളി ഒരു 2 സ്പൂൺ, പിന്നെ 1 സ്പൂൺ ചെറുപയർ. നവരയരി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു 2-3 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തതിന് ശേഷം ഉപയോഗിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. കുക്കറിലിട്ട് വെക്കുകയാണെങ്കിലും. ചെറുപയർ ഓപ്ഷണലാണ്, കാരണം കുട്ടികൾക്കൊക്കെയാണ് ചെറുപയർ കൂടുതൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർ കഞ്ഞി കുടിച്ചോളും, അല്ലെങ്കിൽ അവർക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. ഇത് ആശാളി. ആശാളിയും അതുപോലെ തന്നെ ഏറ്റവും ഏറ്റവും ഔഷധ ഗുണമുള്ള ഒന്നാണ് ആശാളി. ആശാളി ഞാൻ 1 സ്പൂൺ എടുത്തിട്ടുണ്ട്. 1-2 സ്പൂൺ എടുക്കാം ആശാളി. ആശാളി ഒരുപാട് നേരം വെള്ളത്തിലിട്ട് കുതിർക്കേണ്ട ആവശ്യമില്ല. ആശാളി നല്ലതാണ്, 1-2 സ്പൂൺ ചേർക്കാം. ഇനി നമ്മുടെ ഉലുവ. ഉലുവ ഞാൻ 4 മണിക്കൂർ മുമ്പേ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ച ഉലുവയാണ്, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ടേ. 2 വെളുത്തുള്ളിയും കൂടി ഇട്ട് ഒരു 7-8 വിസിലും കേൾപ്പിച്ച്, ഹൈ ഫ്ലെയിമിൽ 7-8 വിസിലും കേൾപ്പിച്ചിട്ട് കുറച്ച് നേരം ഒരു 10 മിനിറ്റ് ഞാൻ തീ നല്ല ലോ ഫ്ലെയിമിലും വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്കുള്ള അരപ്പ് നമുക്ക് 2 രീതിയിൽ ഇത് ഉപയോഗിക്കാം. ഒന്നാമതായി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ തേങ്ങാപ്പാലെടുത്ത്, തേങ്ങ അരച്ചതിൻ്റെ തേങ്ങാപ്പാലെടുത്തിട്ട് അങ്ങനെ വേണമെങ്കിൽ കഞ്ഞിയിലോട്ട് ഒഴിക്കാം. അല്ലെന്നുണ്ടെങ്കിൽ തേങ്ങയിൽ ജീരകം ചേർത്തരച്ച് ഡയറക്റ്റായിട്ട് എല്ലാം കൂടിയായിട്ട് ആ കഞ്ഞിയിലോട്ട് ഒഴിക്കാം.
ജീരകം വേണമെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ ചേർത്തിട്ട് തേങ്ങാപ്പാൽ അവസാനം ഒഴിക്കാം. നമ്മുടെ കഞ്ഞിയിൽ തന്നെ ആ ജീരകം ഇട്ടങ്ങ് വേവിച്ചാൽ മതി. അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഞാനിവിടെ ചെയ്യുന്നത് തേങ്ങ ജീരകം ചേർത്ത് അരപ്പ് പോലെ അരച്ച് അത് ആ കഞ്ഞിയിലോട്ട് ചേർക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഏറ്റവും ഔഷധ ഗുണമുള്ളൊരു കഞ്ഞിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കർക്കിടക മാസത്തിൽ ഇത് കുടിക്കാതെ ഇരിക്കരുത്. എങ്ങനെയെങ്കിലും ഒരു 7 ദിവസമെങ്കിലും മിനിമം നമ്മൾ കഞ്ഞിയുമായിട്ടൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ആരോഗ്യം ഉണ്ടാവും. ഞാൻ ചൂടുവെള്ളം നേരത്തെ തന്നെ ചൂടാക്കി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം പച്ചവെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ കഞ്ഞിയുടെ ഗുണം പോവും. എന്നിട്ടിതാ കഞ്ഞിയെല്ലാം വെന്ത് റെഡിയായി വന്നപ്പോഴത്തേക്കും ഞാൻ അരപ്പും കൂടെ ചേർത്ത് അതിനകത്തോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുവാണേ. പിന്നെ ഞാൻ നമ്മുടെ അമ്പലപ്പുഴയിൽ നിന്ന് കിട്ടിയ ഭഗവാൻ നേദിച്ച വെണ്ണയുണ്ടല്ലോ, അത് നമുക്ക് വീട്ടിലേക്ക് കൊണ്ടുവരാമല്ലോ. അപ്പോൾ അത് ഞാൻ സാധാരണ വെജിറ്റേറിയൻ ആയിട്ടുള്ള ഫുഡിൻ്റെ കൂടെയാണ് അത് എടുക്കുന്നത്. അപ്പം ഇന്ന് ഏറ്റവും അനുയോജ്യമായൊരു കാര്യമായതുകൊണ്ട് തന്നെ ഞാൻ അതും കൂടെ എടുക്കുന്നുണ്ട്. സാധാരണയായി നമുക്ക് നെയ്യ് വേണമെങ്കിൽ ഡയറക്റ്റ് 2 സ്പൂണോ 1 സ്പൂണോ ഒഴിച്ച് കഞ്ഞിയിലേക്ക് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ 2-3 കൊച്ചുള്ളി ഇതിനകത്ത് നമുക്ക് വഴറ്റിയെടുത്ത് കഞ്ഞിയിൽ മിക്സ് ചെയ്യാം. അപ്പം ഞാനിപ്പോൾ അതാണ് ചെയ്യുന്നത്. കാരണം കുഞ്ഞുങ്ങളെ കഴിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് ടേസ്റ്റി ആയിട്ട് തന്നെ ചെയ്താലേ കഴിക്കുകയുള്ളൂ. പിന്നെ ഉപ്പ് അധികം ഇടാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ഈ കഞ്ഞിയുടെ ഗുണം തന്നെ ഉപ്പിടാതിരിക്കുന്നതാണ് നല്ലത്. പക്ഷെ ഉപ്പിട്ട് കുടിക്കാൻ പാടാണ്. ലേശം ഇടുക, അധികം ആവരുത്. അപ്പം ഞാൻ നമ്മുടെ അമ്പലപ്പുഴയിൽ നിന്ന് കൊണ്ടുവന്ന നെയ്യിൽ നമ്മുടെ ഉള്ളിയും കൂടെ വഴറ്റി ഈ കഞ്ഞിയിലോട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പം കഞ്ഞിയുടെ കൂട്ട് തയ്യാറായി കഴിഞ്ഞു. വളരെ എളുപ്പമാണ്. 7 ദിവസം നമ്മൾ ഈ ഒരു കഞ്ഞി തന്നെ കുടിക്കണമെന്നില്ല. ചൂടായിട്ട് രാത്രി കഞ്ഞി കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ദഹനവും നമ്മുടെ ശരീരത്തിൽ നല്ല സുഗമമായൊരു അവസ്ഥയായിരിക്കും. കർക്കിടകത്തിൽ നമുക്ക് ഒരുപാട് അസുഖങ്ങൾ വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം മാക്സിമം ഇതുപോലെയുള്ള കഞ്ഞി ഒരു തവണയെങ്കിലും ട്രൈ ചെയ്യുക. അതുപോലെ തന്നെ കഞ്ഞി പറ്റുന്നിടത്തോളം 7 ദിവസമെങ്കിലും കുടിക്കുക. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ബായ്.